Friends, welcome to AGEES TASTE. ഞാൻ എത്തിയിരിക്കുന്നത് ഒരു മത്തി കട്ടിംഗ് ആണ് കേട്ടോ. ചെറിയ മത്തി എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. സാധാരണ ചെറിയ മത്തി വാങ്ങിക്കാൻ എല്ലാവർക്കും മടിയാണല്ലേ, ഇത് കട്ട് ചെയ്തെടുക്കുന്ന പാടോർത്ത്. പക്ഷേ ഇത് നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം, അതിനുള്ള മാർഗമുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ വാലും തലയെടുത്ത് ഇതിൻ്റെ അഴുക്കൊക്കെയും കളയുക കേട്ടോ. ഇത് നമ്മൾ ചെതുമ്പൽ കളയാതെ എടുക്കുകയാണ് കേട്ടോ. ചെതുമ്പൽ നമ്മൾ ലാസ്റ്റ് കളയും. ആദ്യം മുതുകിലെ ചിറക്, അത് കഴിഞ്ഞ് വാല്, കഴിഞ്ഞ് തല കട്ട് ചെയ്യുക. പിന്നെ വയറിൻ്റെ ഈ ഭാഗം അഴുക്കെടുത്ത് കളയും. വേഗത്തിൽ ചെയ്യുക കേട്ടോ, പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുക. മീൻ നമ്മളെല്ലാം തലയും വാലും വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആണ്ടേ ഇത്രയുണ്ടത്. ഇതിനകത്ത് ഞാൻ കുറേ ഉപ്പ് വരൽ ഇട്ടിട്ടുണ്ട്. ആദ്യം നല്ലതുപോലെ ഒന്ന് അലമ്പി കഴുകണം. ഉപ്പ് വരൽ ഞാൻ ആദ്യമേ ചട്ടിയിലിട്ടിരുന്നു കേട്ടോ. അപ്പം നല്ലതുപോലെ ഉരച്ച് കഴുകിയെടുക്കണം. ഇപ്പോൾ കുറേ ചെതുമ്പലൊക്കെ സൈഡിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വൃത്തിയാക്കുന്നതിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്കൊരു സംശയം, ഇങ്ങനെ വൃത്തിയാക്കിയാൽ ഇതിൻ്റെ ചെതുമ്പൽ പോകുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് വന്നു കേട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ ചെതുമ്പലുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് മൊത്തം പോയിട്ടില്ല, കുറേയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2 പ്രാവശ്യം കൂടി ഇതുപോലെ കഴുകിയെടുത്താൽ മതി. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. കുറേ ഉപ്പൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ചട്ടി ഇട്ട് തന്നെ ഇതൊന്ന് കഴുകിയെടുക്കാം. കണ്ടോ അതിൻ്റെ മുകളിലൊക്കെ ചെതുമ്പൽ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും കഴുകിയെടുക്കാം. നല്ലതുപോലെ ഞെരടി കഴുകിയെടുക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ആ ഒട്ടിയിരിക്കുന്ന ചെതമ്പലൊക്കെ പോകത്തുള്ളൂ. കുറേയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, ഏകദേശമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് കഴുകാം, അപ്പോഴത്തേക്കും ബാക്കിയുള്ളതും പോയി കിട്ടും. നമ്മളെ മീനെല്ലാം നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഒരു 90% ഇതിൻ്റെ ചെതുമ്പൽ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെ എങ്ങാനും ഒന്ന് രണ്ടെണ്ണത്തിൽ കാണുമെങ്കിലേ ഉള്ളൂ. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നോക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മീൻ ഐസിൽ വെക്കാതെ എടുക്കണം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചെതുമ്പൽ ഇളകാൻ പാടായിരിക്കും. അപ്പം കിട്ടുന്ന ഉടനെ ഇത് ചെയ്യുക. ഈ ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാൻ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, പാടായിരിക്കും, ഇളകി വരത്തില്ല. നമുക്കറിയാമല്ലോ ചിതമ്പലുള്ള മീൻ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് ചിതമ്പൽ ഇളകാൻ പാടായിരിക്കും. അപ്പോൾ ഈ ചെറിയ മത്തി, ചെറിയ നെത്തോലി ഇതൊക്കെ നമുക്കിങ്ങനെ പെട്ടെന്ന് വെട്ടിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ.
ഈ ചെറിയ മീൻ എങ്ങനെയാണ് ഞാൻ കറി വെക്കുന്നത് കൂടി കാണിക്കാം. കുഞ്ഞൻ ചാള, കുഞ്ഞൻ മത്തി കറി വെക്കാനായിട്ട് ഒരു 2 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 12 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 8 അല്ലി വെളുത്തുള്ളി, വലിയ അല്ലിയാണ്. പിന്നെ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കും. പിന്നെ കുറച്ച് കുടംപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതിലാവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളി ഉണ്ടല്ലോ, പുളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് നീണ്ടിരിക്കുകയാണ്, അങ്ങനെ ഇരിക്കട്ടെ, അതാണ് നല്ലത് കേട്ടോ. ഇനി തക്കാളി, കുറച്ച് കറിവേപ്പില, ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റവ് ഓണാക്കി കൊടുക്കാം. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ചിട്ടുണ്ട്. തിളച്ച് വരട്ടെ അരപ്പ്. നമ്മുടെ അരപ്പ് അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനി ഇത് വെന്ത് വറ്റട്ടെ, ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ matthi curry അങ്ങനെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഉണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള matthi curry അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. Okay, thank you.